സ്തനവേദന ആർത്തവത്തിന് മുമ്പ് ഉണ്ടാകാറുണ്ടെങ്കിൽ ഈ രോഗത്തിന്റെ ലക്ഷണമാകാം. ഓരോ മാസവും ആർത്തവത്തിന് മുമ്പ് സ്തനത്തിന് വേദന ചില സ്ത്രീകൾക്ക് അനുഭവപ്പെടാറുണ്ട്. ആർത്തവത്തിന് തൊട്ടു മുൻപ് പൊതുവെ കാണപ്പെടാറുള്ള ഈ അവസ്ഥ ആർത്തവശേഷം തനിയെ മാറാറുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നു ethnic health court. എന്താണ് ഫൈബ്രോസിസ്റ്റിക് ബ്രസ്റ്റ് ഡിസീസ്? മുപ്പത് മുതൽ നാൽപ്പത് വയസ്സുള്ള സ്ത്രീകളിൽ മുഴയോ വെള്ളമുള്ള മുഴയോ കാണുന്നെങ്കിൽ മിക്കവാറും ഫൈബ്രോസിസ്റ്റിക് ഡിസീസ് ആകാനാണ് സാധ്യത. ഹോർമോൺ വ്യത്യാസങ്ങളുടെയും ആർത്തവം മൂലം മാറിലുണ്ടാകുന്ന വ്യത്യാസങ്ങളുടെയും ഫലമാണ് ഇത്തരം മുഴകൾ. ഈ മുഴകൾക്കുള്ള മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ആർത്തവത്തിന്റെ തൊട്ടുമുമ്പുള്ള ദിവസങ്ങളിൽ ചിലരിൽ വേദന അനുഭവപ്പെടാം എന്നുള്ളതാണ്. ഈ മുഴകൾ അപ്പോൾ ഒന്നുകൂടി വലുതായതായും തോന്നും. ചിലരിൽ ഒന്നിൽ കൂടുതൽ മുഴകൾ ഒരു മാറിലോ ഇരുമാറിലോ കാണാം. മറ്റു ചിലരിൽ ഇത് ആർത്തവം നിലയ്ക്കുന്നതോടെ അപ്രത്യക്ഷമാകാറുണ്ട്. ലക്ഷണങ്ങൾ: സ്തനകോശങ്ങൾക്കുണ്ടാകുന്ന തടിപ്പ്, സ്തനങ്ങളിൽ നിന്നുള്ള പച്ചയോ തവിട്ടോ നിറത്തിലുള്ള രക്തമയമില്ലാത്ത സ്രവം, രണ്ട് സ്തനങ്ങളിലും ഒരുപോലെയുണ്ടാകുന്ന ചില മാറ്റങ്ങൾ, വേദന എന്നിവയെല്ലാമാണ് ഫൈബ്രോസിസ്റ്റിക് ബ്രസ്റ്റ് ഡിസീസിന്റെ ലക്ഷണങ്ങൾ. ഇങ്ങനെയുണ്ടാകുന്ന തടിപ്പുകൾ ക്യാൻസറായി തെറ്റിദ്ധരിക്കാം. ഫൈബ്രോസിസ്റ്റിക് ഡിസീസിന്റെ ഭാഗമല്ലാതെയും തടിപ്പുകൾ പ്രത്യക്ഷപ്പെടാം. ഫൈബ്രോസിസ്റ്റിക് ബ്രസ്റ്റ് ഡിസീസ് സ്തനാർബുദത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നില്ലെന്ന് വിദഗ്ധർ പറയുന്നു. സ്തനത്തിനോ മുലക്കണ്ണിനോ ഉണ്ടാകുന്ന വേദന മാത്രമായി സ്തനാർബുദ ലക്ഷണമായി കണക്കാക്കപ്പെടുന്നില്ല. സ്തനങ്ങളിൽ മുഴ, സ്തനത്തിനും തോളെല്ലിനും കക്ഷത്തിനും ചുറ്റിലും വീക്കം, ചുവന്ന നിറമുണ്ടാകുക, വരണ്ട ചർമ്മം, മുലക്കണ്ണുകൾ ഉള്ളിലേക്ക് പോകൽ, മുലകളിൽ നിന്നും സ്രവം എന്നിവയെല്ലാമാണ് സ്തനാർബുദ ലക്ഷണങ്ങൾ. മരുന്നുകൊണ്ട് പൂർണ്ണമായ ചികിത്സ ഇതിനില്ല. ചില സ്ത്രീകൾക്ക് വേദന സംഹാരികൾ കൊണ്ട് ആശ്വാസം കിട്ടാറുണ്ട്. മറ്റു ചിലർക്ക് അതുകൊണ്ടും ആശ്വാസം ലഭിക്കാറുമില്ല. ചില വിറ്റാമിനുകളും ചെറിയ അളവിലുള്ള ഹോർമോണുകളും ഇതിനായി ഉപയോഗിക്കാറുണ്ട്. സാധാരണഗതിയിൽ ഫൈബ്രോസിസ്റ്റിക് ബ്രസ്റ്റ് മാറ്റങ്ങളെ ഭയക്കേണ്ട കാര്യമില്ല. എന്നാൽ സ്ഥിരമായി മുഴയോ തടിപ്പോ തുടരുകയോ സ്തനങ്ങളിലെ വേദന മാറാതിരിക്കുകയോ ചെയ്താൽ ഡോക്ടറെ കണ്ട് പരിശോധനകൾ നടത്തേണ്ടതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യാം.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.